രചന സന്തോഷ് അപ്പുക്കുട്ടൻ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. വിവാഹത്തിന് എല്ലാവരെയും വിളിച്ചു കഴിഞ്ഞിട്ടും ഉണ്ണിയേട്ടൻ ഇത്രയും നാൾ സ്നേഹിച്ച് എനിക്കൊരു ക്ഷണക്കത്ത് തന്നില്ലല്ലോ. ഉണ്ണിയോടായിരുന്നു അഗ്നിയുടെ കണ്ണീരണിഞ്ഞ ചോദ്യമെങ്കിലും അവളുടെ മിഴികൾ കൈതക്കാട്ടിൽ നിന്ന് പാടത്തേക്ക് പറന്നിറങ്ങുന്ന തത്തക്കൂട്ടങ്ങളിലായിരുന്നു. മറുപടി പറയാതെ ഉണ്ണി അവളെ തന്നെ നോക്കി നിന്നു. മിഴിനീർ പോലെയുള്ള ചെറുതോട്ടിലെ വെള്ളത്തിലേക്ക് പാദങ്ങളിട്ട് പാതിവാടിയ കൈതപ്പൂവും പിടിച്ചിരിക്കുന്ന അവളുടെ മിഴികൾ ചോരുകയാണെന്ന് ഉണ്ണിക്ക് മനസ്സിലായി. കൊലുസ് കറുത്തുപോയല്ലോ. ഇളം പച്ച നിറത്തിലുള്ള ധാവണിയാണെങ്കിൽ പിഞ്ഞി നിറമങ്ങി. അതും പറഞ്ഞ് അവൻ അഗ്നിയുടെ അടുത്തിരുന്നപ്പോൾ അവൾ കുറച്ച് അകന്നിരുന്നു. സ്വപ്നം കരിഞ്ഞവൾക്ക് ഈ കറുപ്പ് നിറം പടർന്ന വെള്ളിക്കൊലുസും പിഞ്ഞിയ ധാവണിയാ ചേർച്ച്. എന്താണ് നിനക്ക് പറ്റിയത്? ഉണ്ണിയിൽ നിന്നറിയാതെ ആ ചോദ്യമുയർന്നപ്പോൾ അവൾ കത്തുന്ന കണ്ണുകളോട് അവനെ നോക്കി. എനിക്ക് പറ്റിയെന്ന് ഉണ്ണിയേട്ടനെ അറിയില്ലെങ്കിലും ഈ കൈതക്കാടുകൾക്കറിയാം. അവൾ ദേഷ്യത്തോടെ കയ്യിലിരുന്ന കൈതപ്പൂ തോട്ടിലേക്ക് എറിഞ്ഞു. ഒഴുക്കിനനുസരിച്ച് ഒഴുകിപ്പോകുന്ന കൈതപ്പൂവിലേക്ക് കൈ ചൂണ്ടി അവൾ സങ്കടമമർത്തി ഉണ്ണിയെ നോക്കി. വാടിക്കരിഞ്ഞ സുഗന്ധം നഷ്ടപ്പെട്ട് ഒഴുകിപ്പോകുന്ന ആ കൈതപ്പൂവിന് സമമാണ് ഞാനിപ്പോഴെന്ന് ഉണ്ണിയേട്ടൻ അറിയാലോ. തീ വമിക്കുന്ന ആ ചോദ്യത്തിന് പകരമൊന്നും പറയാൻ കഴിയാതെ ഉണ്ണി അഗ്നിയുടെ നീരണിഞ്ഞ മിഴികളിലേക്ക് നോക്കി. ഒരുപാട് പറഞ്ഞല്ലേ ഞാൻ, ഒന്നും വേണ്ട വേണ്ട, എന്നിട്ടും ആശകൾ തന്നിട്ട്. പറഞ്ഞു തീർന്ന അവൾ വിങ്ങിപ്പൊട്ടി. എല്ലാം എൻ്റെ തെറ്റാ. കെഞ്ചിക്കൊണ്ട് ഓരോന്നും പറഞ്ഞപ്പോൾ അതൊക്കെ അനുസരിച്ച് എൻ്റെ ഒന്നാമത്തെ തെറ്റ്. കൂടെ കിടക്കുമ്പോൾ പോലും വാഗ്ദാനങ്ങൾ കോരി തന്നവന് നട്ടെല്ലുണ്ടോ എന്ന് ഞാൻ തൊട്ട് നോക്കാതിരുന്ന് രണ്ടാമത്തെ തെറ്റ്. അവൾ പറയുന്ന കേട്ടൊരു വരണ്ട ചിരിയോടെ ഉണ്ണി അവൾക്കരികിലേക്കൊന്നുകൂടി ചേർന്നിരുന്നു. ഉണ്ണിയേട്ടൻ മാറിയിരിക്ക്. വിയർപ്പിനിപ്പോൾ ആ പഴയ കൈതപ്പൂവിൻ്റെ സുഗന്ധമല്ല, മുഷിഞ്ഞ തുണികളുടെ ഗന്ധമാ. അവൾ തോട്ടിലേക്കിറങ്ങി കഴുകിയ തുണികൾ നിറച്ചു വെച്ച ബക്കറ്റെടുത്ത് കയറിയപ്പോൾ ഉണ്ണി അവളുടെ കയ്യിൽ പിടിച്ചു. ഇവരിങ്ങനെ ഒരു വിവാഹം ആലോചിച്ച് ഞാനറിയുന്നത് ഡേറ്റ് ഫിക്സ് ചെയ്ത് കല്യാണക്കുറി അടിച്ചതിന് ശേഷമാണ് അഗ്നി. അത് കേട്ടപ്പോൾ അഗ്നിയുടെ ചുണ്ടിലൊരു പുച്ഛച്ചിരി ഉതിർന്നു. രണ്ടു ദിവസം മുമ്പ് മാത്രം ഗൾഫിൽ നിന്ന് വന്ന എനിക്ക് പിന്നെ എന്ത് ചെയ്യാൻ കഴിയും? ആ ചോദ്യത്തോടൊപ്പം അവർക്കിടയിൽ മൗനം പുതഞ്ഞപ്പോൾ അവൾ പതിയെ അവനരികിലിരുന്നു. എൻ്റെ പോലത്തെ അതേ അവസ്ഥയിൽ തന്നെയാണ് എനിക്ക് ഉറപ്പിച്ചിരിക്കുന്ന പെൺകുട്ടിയും. ഉണ്ണി പറഞ്ഞ് മനസ്സിലാവാതെ അഗ്നി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾക്കൊരു അഫയറുണ്ട്, പക്ഷെ അവളുടെ ഡാഡി ആ ബന്ധത്തിന് സമ്മതിച്ചില്ല. അപ്പൊ ഈ കാര്യം ഉണ്ണിയേട്ടൻ്റെ അച്ഛനോട് പറയായിരുന്നില്ലേ? പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല അഗ്നി. കൂട്ടു ബിസിനസ്സുകാരും കുട്ടിക്കാലം തൊട്ടേ കൂട്ടുകാരായിരുന്ന എൻ്റെ അച്ഛനും അങ്കിളിനും അതൊന്നും ഒരു പ്രശ്നമില്ല. അതെ, ആർക്കൊരു പ്രശ്നമില്ല. പ്രശ്നമായത് എനിക്ക് മാത്രമാണല്ലോ. അവൾ അവനരികിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. നല്ലൊരു തറവാട്ടിൽ തന്നെയാണ് ഉണ്ണിയേട്ടൻ ഞാനും ജനിച്ചത്. സമ്പത്തിന് മാത്രമേ കുറവുള്ളൂ. അഗ്നിയുടെ മിഴികളിൽ നീർപ്പടർന്നു. ആ കുറവ് വലിയൊരു കുറവ് തന്നെയാണെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലായത്. കണ്ണീർ തുടച്ചുകൊണ്ട് അഗ്നി പറഞ്ഞപ്പോൾ അവളുടെ കയ്യിൽ പിടിച്ചു ഉണ്ണി. നമ്മൾ ഇവിടെ നിന്ന് സംസാരിക്കുന്ന നല്ലതല്ല, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. തൊട്ടടുത്ത കൈതക്കാടിന്റെ മറയിലേക്ക് കൈ ചൂണ്ടി അവനത് പറഞ്ഞപ്പോൾ അവൾ ദേഷ്യത്തോടെ നോക്കി. സംസാരമൊക്കെ നിർത്തി. ഉണ്ണിയേട്ടൻ ഉണ്ണിയേട്ടൻ്റെ പാട് നോക്കിപ്പോ. അവൾ പതിയെ നടന്ന് എന്തോ ഓർത്തിട്ടെന്നവണം തിരിഞ്ഞ് ഉണ്ണിയെ നോക്കി.
ഈ നിമിഷം തൊട്ട് ഞാൻ ഉണ്ണിയേട്ടൻ തമ്മിലൊരു ബന്ധവുമില്ല. ഇനി എന്നെ അന്വേഷിച്ച് വരരുത്. അവൾ കൈ ചൂണ്ടി പറഞ്ഞപ്പോൾ ഉണ്ണിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി മുട്ടിട്ടു. ഉണ്ണിയേട്ടൻ പോയെന്ന് വെച്ച് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ പോകുന്നില്ല. എനിക്ക് പറ്റിയ തെറ്റുകൾ തുറന്നു പറഞ്ഞിട്ടും എന്നെ സ്വീകരിക്കാൻ ആരെങ്കിലും ഒരുങ്ങുകയാണെങ്കിൽ ഒരു ക്ഷണക്കത്ത് ഉണ്ണിയേട്ടനും ഉണ്ടാവും. അഗ്നി, ഒരു നിമിഷം അവിടെ നിൽക്ക്. ഉണ്ണി തോട്ടിൻകരയിൽ നിന്ന് എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് നടന്നപ്പോൾ അഗ്നി കൈ കാണിച്ച് വിലക്കി. ഉണ്ണിയേട്ടൻ്റെ സൂക്കേട് എന്തിനാണെന്ന് എനിക്കറിയാം, അതിനി എന്നെ നോക്കണ്ട. അവളുടെ മിഴികൾ പൊടുന്നതിനെ ദൂരത്തേക്ക് നീണ്ടു. കുടുംബശ്രീക്കാർ വരുന്നുണ്ട്, ഞാൻ പോട്ടെ. പറഞ്ഞിരുന്നു. പെട്ടെന്ന് തിരിഞ്ഞ് അവൾ വീഴാൻ പോയതും ഇലക്ട്രിക് പോസ്റ്റിന്റെ സ്റ്റേ വയറിലേക്ക് പിടുത്തമിട്ടതും തൊട്ടടുത്തേക്ക് മലർന്നടിച്ച് വീണു. ആ കാഴ്ച കണ്ട് ഞെട്ടിത്തെരിച്ച് ഉണ്ണി അവൾക്കരികിലേക്ക് ഓടി. മലർന്നടിച്ച് വീണ അവിടെ മാറിൽ കൈ തൊട്ട് നോക്കിയതും പൊടുന്നനെ അവിടെ ഹൃദയഭാഗത്ത് ഇടിച്ചു തുടങ്ങിയവൻ. കുലുക്കി വിളിച്ചിട്ടും കണ്ണു തുറക്കാതെ വന്നപ്പോൾ ഉണ്ണി അവന്റെ വായ് അവിടെ വായിലേക്ക് ചേർത്ത് വെച്ച് ശ്വാസം കൊടുത്തു തുടങ്ങി. അടുത്തെത്തിയ കുടുംബശ്രീ പെണ്ണുങ്ങൾ കാര്യമറിയാതെ അവർക്ക് ചുറ്റും നിന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ആയാസത്തോടെ കണ്ണു തുറന്ന അഗ്നി കുടുംബശ്രീ പെണ്ണുങ്ങൾ തങ്ങളെ കൗതുകപൂർവ്വം നോക്കുന്ന കണ്ട് സ്ഥാനം തെറ്റിക്കിടന്നിരുന്ന ധാവണി നേരെയാക്കി. മനുഷ്യ എഴുന്നേക്ക്, ആൾക്കാർ നോക്കി നിൽക്കുന്നു. അഗ്നി പതറി പറയുന്നുണ്ടെങ്കിലും ആ വാക്കുകളൊന്നും പുറത്തേക്ക് വിടാതെ വിഴുങ്ങിയായിരുന്നു ഉണ്ണി. മതിയടാ മോനെ, ഒന്നുമില്ലെങ്കിലും നാളെ നിന്റെ കല്യാണമല്ലേ? പുറകിൽ നിന്നും ചോദ്യത്തോടൊപ്പം പൊട്ടിച്ചിരികളും ഉയർന്നപ്പോൾ ഉണ്ണി ഞെട്ടിത്തെരിച്ച് നോക്കി. തങ്ങളെ നോക്കി അർത്ഥം വെച്ചിരിക്കുന്ന പെണ്ണുങ്ങളെ കണ്ടപ്പോൾ അവന് കലിയേറി. എന്തോന്ന് ഇത്ര ഇളിക്കാൻ, ഇവൾക്ക് ഷോക്കേറ്റപ്പോ? പറഞ്ഞു തീരും മുമ്പേ ഉണ്ണിയുടെ നോട്ടം പെണ്ണുങ്ങൾക്കപ്പുറത്തേക്ക് നീണ്ടു. ഈ രംഗവും നോക്കി തെങ്ങിൽ ചാരിന്ന് സിഗരറ്റ് വലിക്കുന്ന ആത്മാർത്ഥ സ്നേഹിതൻ ദേവൻ അഗ്നിയിൽ നിന്ന് വിമുക്തനായി പരിഹാസം ചൊരിയുന്ന പെണ്ണുങ്ങൾക്കിടയിലൂടെ ഒരു ചമ്മിയ ചിരിയോടെ തന്റെ അടുത്തേക്ക് നടന്നു വരുന്ന ഉണ്ണിയെ നോക്കി ദേവൻ പതിയെ തലയാട്ടി. സിഗരറ്റിന്റെ അവസാന പുക ആഞ്ഞു വലിച്ചതിനു ശേഷം കുറ്റി തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞ് ദേവനൊരു ചിരിയോടെ ഉണ്ണിയുടെ നെറ്റിയിലും മുഖത്തും പടർന്ന കുങ്കുമം പതിയെ തുടച്ച്. ഞങ്ങൾ പുകവലിക്കാരുടെ ഭാഷയിലെ ഇതിനെ ലാസ്റ്റ് പഫ് എന്ന് പറയും. ഉണ്ണി എന്തോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും ദേവൻ തടഞ്ഞു. സംസാരമൊക്കെ പിന്നെ വീട്ടിൽ ചെന്ന് അവിടെ നിന്നോടൊപ്പം ഗൾഫിലുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. ദേവന്റെ ഒപ്പം നടന്നു നീങ്ങുമ്പോൾ ഉണ്ണി പതിയെ തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി നിൽക്കുന്ന അഗ്നിയെ കണ്ടതും അവൻ പെട്ടെന്ന് മുഖം തിരിച്ചു. വീട്ടിലേക്ക് നടക്കുമ്പോൾ ഉണ്ണി പതിയെ തന്റെ ചുണ്ട് തടവി ചിരിച്ചുകൊണ്ടിരുന്നു. അകലെ നിന്ന് തന്നെ കണ്ടു കലവറയിൽ നിന്ന് ഉയരുന്ന പുകച്ചുരുളുകൾ. തന്നെ കണ്ടതും പാചകക്കാർ സൂക്ഷിച്ചു നോക്കി തലയാട്ടുന്ന കണ്ടപ്പോൾ മനസ്സിൽ അപായ സൂചന മുഴങ്ങി. പന്തലിരുന്ന് ചീട്ട് കളിച്ചിരുന്നവർ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നു. തനിക്കെതിരെ വരുന്ന സ്ത്രീകൾ മുഖത്തേക്ക് നോക്കുന്നതും പൊടുന്നനെ തലകുനിച്ച് ചിരിക്കുന്നു. വീട്ടിലേക്ക് കയറിയത് മുഖമടച്ചൊരടിയായിരുന്നു അച്ഛൻ. വാസുദേവന്റെ കയ്യിൽ നിന്ന് ഉണ്ണിക്ക് ആദ്യം തന്നെ കിട്ടിയത്. അടിയുടെ ശബ്ദം കേട്ട് ബന്ധുമിത്രാദികൾ അടുത്തുകൂടിയപ്പോൾ കവിളും പൊത്തിപ്പിടിച്ച് നിൽക്കുന്ന ഉണ്ണിയുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന് പല്ലുഞ്ഞെരിച്ചു വാസുദേവൻ. ഈ കിട്ടിയത് എന്തിനാണെന്ന് അറിയാലോ നിനക്ക്? കല്യാണം കഴിയുന്നവരെ നീ ഇനി പുറത്തിറങ്ങരുത്.
അവൻ പൊടുന്നതിന് അച്ഛന്റെ കൈയും പിടിച്ച് തന്റെ മുറിക്കകത്തേക്ക് കയറി വാതിലടച്ചു. നടന്ന സംഭവങ്ങളെല്ലാം വാസുദേവനോട് പറഞ്ഞപ്പോൾ അയാൾ ചിരിയോട് ഉണ്ണിയുടെ തോളിൽ തട്ടി. എന്റെ മോൻ എന്നെ പോലെ ഇത്തിരി കുസൃതികളുണ്ടെന്ന് എനിക്കറിയാം. ഇനി കുസൃതിക്കൊന്നും നിൽക്കരുത് കേട്ടോ. അവൻ ചിരിയോടെ തലയാട്ടി. കട്ടിലിനടിയിൽ നിന്ന് മദ്യക്കുപ്പി എടുത്ത് രണ്ട് ഗ്ലാസ്സിലേക്ക് വേഗം പകർത്തി. ചിയേഴ്സ് പറഞ്ഞ് മദ്യ ഗ്ലാസ് ഉയർത്തിയതും വാസുദേവന്റെ പോക്കറ്റിൽ കിടന്നിരുന്ന മൊബൈൽ ചിലച്ചു. മൊബൈൽ എടുത്ത് നോക്കി. നിന്റെ അമ്മായിയച്ഛൻ ഗോപാല എന്നും പറഞ്ഞ് വാസുദേവൻ സ്പീക്കറിലിട്ടു. വാസുദേവ, ഈ കല്യാണം നടക്കില്ല. ആ സംസാരം കേട്ടതും ഉണ്ണിയുടെ കയ്യിൽ നിന്ന് മദ്യ ഗ്ലാസ് നിലത്ത് വീണ് ചിതറി. ഈ അവസാന നിമിഷത്തിൽ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ഗോപാല? ചോദ്യം ഉന്നയിച്ചതും ഗ്ലാസ്സിലെ മദ്യം ഒറ്റവലിക്കകത്താക്കി വാസുദേവൻ. വാടക വരുമ്പത് ടിക്കറ്റ് വെച്ച് ഷോ നടത്തിയത് എന്റെ മോനെ ഇനി എന്റെ മോൾക്ക് ആവശ്യമില്ല. ഇത്രയും ഒരുക്കങ്ങൾ നടത്തി ഈ അവസാന നിമിഷം കരയുന്ന പോലെയായിരുന്നു വാസുദേവന്റെ ചോദ്യം. അതോർത്ത് താൻ വിഷമിക്കണ്ട, ഒന്നും പാഴാവാൻ നോക്കാൻ എനിക്കറിയാം. പക്ഷേ തന്റെ മകന്റെ സ്ഥാനത്ത് വേറൊരാളായിരിക്കും എന്റെ മോളുടെ കഴുത്തിൽ താലി കെട്ടുന്നെന്ന് മാത്രം. ശിരസിൽ ഇരുമ്പുകൂടം കൊണ്ട് അടികിട്ടിയതുപോലെ തരിച്ചിരുന്നു വാസുദേവൻ. ഉണ്ണി പെട്ടെന്ന് മൊബൈലെടുത്ത് കാതോരം ചേർത്തു. അങ്കിൾ, ഞാൻ പറയുന്നത് കേൾക്ക്. നീ ഒന്നും പറയണ്ടടാ, കന്നിമാസത്തിനു മുമ്പ് നീ പെണ്ണിട്ടാ നോക്ക്. മറുപടി പറയും മുമ്പ് ഫോൺ ഡിസ്കണക്ട് ആയതറിഞ്ഞ ഉണ്ണി വിഷമത്തോടെ അച്ഛനെ നോക്കി. കലവറയിൽ ഓടിപ്പിടിച്ച് പണിയെടുക്കുന്ന പാചകക്കാരെ കണ്ടതും അയാൾ പതിയെ നെഞ്ചടവി. അയാൾ ഓരോ ഗ്ലാസ്സുകളായി മദ്യം വായിലേക്ക് അമിഴ്ത്തുന്ന കണ്ട് ഉണ്ണി മദ്യക്കുപ്പി മാറ്റിവെച്ചു. അയാൾ കുറെ നേരം എന്തോ ആലോചിച്ചിരുന്നതിന് ശേഷം ഉണ്ണിയെ നോക്കി. നീ ആ അഗ്നിയെ കെട്ടണം. അച്ഛനെന്താ ഭ്രാന്തുണ്ടോ? കുടിച്ച് സ്വബോധം പോയോ? പറഞ്ഞിരുന്ന അവന്റെ ചെകിട്ടിൽ വലിയൊരു ശബ്ദത്തോടെ കൈപ്പത്തി വീണു. എല്ലാം വരുത്തി വെച്ചിട്ട് അവന്റെ കൊണവധികാരം. നാളെ ഇവിടെ വരുന്ന ഇവിടുത്തെ നാട്ടുകാർ മാത്രമല്ല, എന്റെ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രമുഖരാ. അവരുടെ മുമ്പിൽ ഞാൻ നാറി നനഞ്ഞു നിൽക്കണോ? അയാൾ ആടിക്കൊണ്ട് കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അവന്റെ കൈ പിടിച്ചു. വല്യച്ഛന്മാരുടെ അമ്മാമാരുടെ സംഭവങ്ങളൊക്കെ പറഞ്ഞത് ഇതല്ലാതെ വേറെ സൊല്യൂഷൻ ഉണ്ടോ നോക്കാം നമുക്ക്. അവൻ അവസാന അടവെന്നില്ലയിൽ അച്ഛനെ നോക്കി. ഇതിൽ ആരോടും ഒരു അഭിപ്രായം ചോദിക്കാനില്ല, നിന്റെ അമ്മയോട് പോലും. അഴിഞ്ഞു പോകുന്ന മുണ്ട് വാരിയെടുത്തുകൊണ്ട് അയാൾ മകനെ നോക്കി. കാരണം ഈ സംഭവത്തിന് നാണം കെട്ട് നാരായണക്കല്ലെടുക്കുന്നത് ഞാൻ മാത്രമാ. മകന്റെ ഒപ്പം ആടിയാടി പോകുന്ന ഭർത്താവിനെ കണ്ടപ്പോൾ സുഭദ്ര ഓടിയെത്തിയതും അയാൾ ചുണ്ടിൽ വിരൽ വെച്ചു. ഇപ്പൊ ഒന്നും ചോദിക്കണ്ട, എല്ലാം പിന്നെ പറയാം. എവിടുത്തെ പണികൾ നടക്കട്ടെ. കുഴഞ്ഞ ശബ്ദത്തിൽ വാസുദേവൻ പറഞ്ഞപ്പോൾ സുഭദ്ര മകനെ നോക്കി. പേടിക്കാനൊന്നുമില്ല അമ്മേ, ഞാനും അച്ഛനും ഇപ്പൊ വരാം. പറഞ്ഞിരുന്നു അവൻ ആടിയാടി പോകുന്ന അച്ഛനടുത്തേക്ക് ഓടി. ബന്ധുമിത്രാദികളുടെ ചോദ്യം നിറഞ്ഞ നോട്ടം തന്റെ നേർക്ക് നീളുന്നറിയാതെ സുഭദ്ര പടിയടക്കുന്ന ഭർത്താവിനെയും മകനെയും കണ്ണിമച്ചിമാതെ നോക്കി നിൽക്കുകയായിരുന്നു. പടികടന്ന് അവർ കയറിപ്പോകുന്നത് അഗ്നിയുടെ വീട്ടിലേക്കാണെന്ന് കണ്ട സുഭദ്ര വല്ലാത്തൊരു പേടിയോടെ നെഞ്ചിൽ കൈവച്ചു. തോന്നുമ്പോൾ ഒഴിവാക്കാനും പിന്നെ കൂടെ ചേർക്കാനും ഞാനൊരു മൃഗമല്ല. നാണവും മാനവും മജ്ജയും മാംസമുള്ള ഒരു സാധാരണ പെൺകുട്ടിയാ. വാസുദേവനെ ഉണ്ണിയെ നോക്കി അഗ്നി വിതുമ്പിക്കൊണ്ട് പറഞ്ഞപ്പോൾ അതുവരെ എല്ലാം കേട്ടുകൊണ്ടിരുന്ന ശ്രീധരൻ എഴുന്നേറ്റ് വന്ന് വാസുദേവന്റെ കൈ പിടിച്ചു. നിങ്ങൾക്കൊരു തെറ്റുപറ്റി, അത് ഞങ്ങൾ ക്ഷമിക്കുന്നു. കാരണം തെറ്റുപറ്റിയ മനുഷ്യ സഹജ. നാളെ മണ്ഡപത്തിൽ ഉണ്ണിയുടെ താലിയണിയാൻ കഴുത്തു കുനിച്ച് പിടിച്ച് ഇവളുണ്ടാവും. അച്ഛാ!
അഗ്നി ഉറക്കി വിളിച്ചതും ശ്രീധരൻ കൈ കാണിച്ച് വിലക്കി. ശ്രീധരന് വാക്ക് ഒന്നേ ഉള്ളൂ, ഇപ്പൊ നീ അകത്തു പോ. വാസുദേവനെ ഉണ്ണിയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അവൾ അകത്തേക്ക് പാഞ്ഞു പോകുമ്പോൾ കാലിലെ കൊലുസിന്റെ ശബ്ദം വല്ലാതെ മുഴങ്ങി. ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞ ജനങ്ങൾ, വി ഐ പികളുടെ നീണ്ട നിര, താലം പിടിച്ച പെൺകുട്ടികളുടെ അകമ്പടിയോടെ സർവാഭരണ വിഭൂഷിതയായി അഗ്നിമണ്ഡപത്തിലേക്ക് കയറി വന്നു. നാദസ്വരം മുഴങ്ങിയതും പുഷ്പങ്ങൾ തനിക്ക് മുകളിൽ പെയ്തിറങ്ങിയതും ഒരു സ്വപ്നത്തിലെന്നവണ്ണം അവൾ കാണുമ്പോൾ ഉണ്ണിയുടെ താലി അവളുടെ കഴുത്തിൽ വീണിരുന്നു. സന്തോഷ കണ്ണീരിനിടയിലൂടെ അവൾ ഉണ്ണിയെ മിഴിനിറയെ നോക്കി നിന്നു. ഉണ്ണിയേട്ടൻ പെട്ടുപോയതുപോലെ തോന്നുന്നുണ്ടോ? മൊബൈൽ എന്തോ നോക്കിക്കൊണ്ടിരുന്ന അവൻ മൊബൈൽ ബെഡിലേക്കിട്ട് അവളെ നോക്കി. താലി കെട്ടുന്ന സമയത്തൊരു പുഞ്ചിരിയാന്ന് ഉണ്ണിയേട്ടൻ. അതിനുശേഷം ഒരു വാക്കോ തലയിടലോ ദാ ഇപ്പൊ നമ്മൾ കിടക്കാൻ പോകുന്ന സമയം വരെ തന്നിട്ടില്ല. നീർ നിറഞ്ഞ അവളുടെ മിഴികളിലേക്ക് നോക്കി അവൻ വെറുതെ തലയാട്ടി. എനിക്കൊരു കാര്യം ഉണ്ണിയേട്ടനോട് പറയാനുണ്ട്. ഉണ്ണിയുടെ അരികിലിരുന്ന അവൾ അവന്റെ കണ്ണിലേക്ക് നോക്കി ആ കാര്യം പറയാൻ പോകുമ്പോഴേക്കും ബെഡിൽ കിടന്നിരുന്ന മൊബൈൽ വൈബ്രേറ്റ് ചെയ്തു. ഒരു സുന്ദരിയായ പെൺകുട്ടിയെ ഡിസ്പ്ലേയിൽ കണ്ട അഗ്നി ഒരു ഞെട്ടലോടെ ഉണ്ണിയെ നോക്കിയതും അവൻ വേഗം ഫോൺ കാതോരം ചേർത്തു. എനിക്കല്ല thanks പറയേണ്ട ഹിമ, ഇതെന്റെ ഐഡിയ അല്ല. സ്റ്റേ വയറിൽ പിടിച്ച് ഷോക്കേറ്റ പോലെ അഭിനയിച്ച അഗ്നിയാണ് താരം. ഞാനൊന്ന് സപ്പോർട്ട് ചെയ്തെന്ന് മാത്രം. അതും പറഞ്ഞ് അവൻ അന്തമിട്ടിരിക്കുന്ന അഗ്നിയെ നോക്കി. ഇതല്ലേ അഗ്നി ഇപ്പൊ എന്നോട് പറയാൻ പോകുന്നത്? ആ ചോദ്യം കേട്ടത് അവന്റെ നെഞ്ചത്തേക്ക് ചാടി വീണു അഗ്നി. കള്ളിക്ക് കഞ്ഞി വെച്ചവൻ. അതും പറഞ്ഞ് അവന്റെ നെറ്റിയിലും കവിളിലും ചുണ്ടിലും ചുംബനങ്ങൾ കൊണ്ട് പൊതിയുമ്പോൾ അവൻ ഇക്കിളി കൊണ്ട് കുതിരുകയായിരുന്നു. തെറിച്ചു പോയ മൊബൈലെടുത്ത് അവൻ വീണ്ടും കാതോരം ചേർത്തു. ആശംസകൾ ഹിമ, വരുണിനോടും പറയൂ. ശുഭരാത്രി. മൊബൈൽ ബെഡിലേക്ക് അഗ്നിയെ വാരിപ്പുണരുമ്പോൾ അവൻ പതിയെ ചുണ്ട് അവളുടെ കാതിൽ തൊട്ടു. എന്ത് ചെയ്യണമെന്നറിയാതെ തോറ്റുപോകുമെന്ന് ഞാൻ തന്നെ കരുതിയ ഒരു ഗെയിം ഒറ്റ നീക്കത്തിലൂടെ വിജയിപ്പിച്ച നീയാണ് ഇനിയെന്നും എൻ്റെ താരം. അഗ്നിയുടെ നനഞ്ഞ മിഴികളിലേക്ക് നോക്കി ഉണ്ണിയത് പറഞ്ഞപ്പോൾ ഒരു മൂളലോട് അവനെ വാരി പുണരുകയായിരുന്നു അവൾ.